ബിഗ് ബോസ് താരങ്ങളായ ജാസ്മിനും ഗബ്രിയും മത്സരത്തിന് ശേഷവും വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോസിറ്റീവും നെഗറ്റീവുമായ പ്രതികരണങ്ങൾ തങ്ങൾ യാതൊരു പരാതിയും കൂടാതെ സ്വീകരിക്കുകയാണെന്ന് താരങ്ങൾ തുറന്നു പറയുകയാണ്. ബിഗ് ബോസിന് ശേഷം ഇരുവരും ഒരുമിച്ച് കാണാൻ കാത്തിരിക്കുന്ന ആരാധകർക്ക് മുന്നിലേക്ക് താരങ്ങൾ ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ പോയതിന് ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് ഇരുവരും. ബിഗ് ബോസിൽ പോയതിന് ശേഷം ഞാൻ ഒന്നുകൂടി സ്ട്രോങ് ആയെന്ന് പറയാം. ഷോയിലേക്ക് പോകുന്നതിന് മുമ്പ് പലരും പലതും നേരിട്ടിട്ടുണ്ടെങ്കിലും ജീവിതത്തിലെ ഏറ്റവും മോശം വശങ്ങളും നല്ലതുമൊക്കെ ബിഗ് ബോസിനകത്തു നിന്നും എനിക്ക് കിട്ടി. അത് കാരണം പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് കൂടുതൽ സ്ട്രോങ്ങും ബോൾഡുമായി. മാത്രമല്ല കുറച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും പഠിച്ചു എന്നാണ് ജാസ്മിൻ പറയുന്നത്. ജീവിതത്തെ ബാലൻസ് ചെയ്ത് പോകുന്നതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജീവിതത്തിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഒരുപാട് സന്തോഷം വന്നാൽ സന്തോഷത്തോട് നമുക്ക് മടുപ്പ് തോന്നും. വിഷമം മാത്രമായാൽ നമ്മൾ ഡിപ്രസ്ഡ് ആവും. അപ്പോൾ രണ്ടിന്റെയും ഇടയിൽ ബാലൻസായി പോവുകയാണ് വേണ്ടത് എന്ന് ഗബ്രി പറയുന്നു. നാട്ടിൻപുറത്തുള്ള ഒരു ചായക്കടയിൽ മാസ്ക് വെച്ച് പോയിരുന്നാൽ പോലും ഇപ്പോൾ ആളുകൾ തിരഞ്ഞു കണ്ടുപിടിക്കും. അത്രയധികം ഞങ്ങളുടെ മുഖവും ശബ്ദവുമൊക്കെ ആളുകൾക്കിടയിൽ വൈറലായി. ഇതാണ് ബിഗ് ബോസിലൂടെ ലഭിച്ച ഏറ്റവും വലിയ കാര്യമെന്നാണ് ഗബ്രിയുടെ അഭിപ്രായം.